മല്ലു KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ നോഹ സദോയിയുടെ സൈനിങ് അങ്ങനെ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 3 മാസങ്ങൾക്ക് മുൻപ് തന്നെ നോഹ സദോയിയുമായി ബ്ലാസ്റ്റേഴ്സ് കരാറിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒടുവിൽ ഇതാ ബ്ലാസ്റ്റേഴ്സ് അത് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. 30 വയസ്സുകാരനായ ഈ ഒരു മൊറോക്കൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് 2 വർഷത്തെ കരാറിലാണ് ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമെങ്കിൽ നോഹയുടെ കരാർ വീണ്ടും പുതുക്കാമെന്നൊരു ഓപ്ഷനും ഇതിൽ തന്നെ വെച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു വർഷം 3 കോടിയാണ് സാലറിയായി കൈപ്പറ്റുക. FC ഗോവയിൽ നിന്നും നോഹ സദോയി കൈപ്പറ്റിയതിനെക്കാട്ടിലും മികച്ച സാലറിയാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇദ്ദേഹം ഇനി കൈപ്പറ്റുക. ഏതായാലും 30 വയസ്സുകാരനായ ഈ ഒരു മൊറോക്കൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഈ ഒരു നീക്കത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. FC ഗോവയിൽ ഈ കഴിഞ്ഞ 2 സീസണുകളിലായിക്കൊണ്ട് സ്ഥിരതയാർന്ന പ്രകടനം തന്നെയാണ് നോഹ സദോയി പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അത് ബ്ലാസ്റ്റേഴ്സിലും തുടരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.